ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹൈവേയിലൂടെ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു റെഡി മിക്സിൻ്റെ ഒരു വണ്ടി വന്ന് നിന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഒരു കമ്പസറായി കണ്ടുള്ള ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കോൺക്രീറ്റാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കോൺക്രീറ്റ് ആ വാളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആ വാളിൽ ഫസ്റ്റ് ടൈം അവർ കമ്പിയൊക്കെ കെട്ടിയിട്ട് ഡ്രില്ലൊക്കെ ചെയ്തിട്ട് കമ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ വാളിലോട്ടാണ് അവർ ആ കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. 2-3 വണ്ടിയുണ്ട്. ആ റെഡിമിക്സിൻ്റെ വണ്ടിയിൽ നിന്നാണ് അതിലോട്ട് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല കൗതുകമുള്ളൊരു കാഴ്ച കേട്ടോ. അത് കണ്ടവരുണ്ടാവും, നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടവരുണ്ടാവും. പക്ഷെ ഞാൻ ഇന്നലെ അത് കണ്ടപ്പോൾ അത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല ഫോഴ്സിലാണ് അവർ എയർ അടിക്കണ ഒരു മെഷീൻ തന്നെ ആ കണ്ട മഞ്ഞ പൈപ്പിലൂടെ എയറാണ് ഇപ്പോൾ അതിലോട്ട് വരുന്നത്. ഇത്ര കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിയന്ത്രിക്കണ ആള് ആ വണ്ടിയിലല്ല, അതിൻ്റെ താഴത്ത് നിന്നിട്ട് ആ പുറത്ത് നിന്നിട്ടാണ് അയാളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. റോബോട്ട് സംവിധാനം പോലെയാണ് ആ മെഷീനറി അത് വർക്ക് ചെയ്യണത്. കണ്ട ആ പൈപ്പൊക്കെ അത് അത്രയും ഫോഴ്സിൽ അത് അടിച്ചു കൊടുക്കണ്ട അവർ. കോൺക്രീറ്റ് നിലത്ത് വീണ സംഭവങ്ങളൊന്നുമില്ല. അത് ഞാൻ നല്ല ശ്രദ്ധിച്ച്. കോൺക്രീറ്റ് വേസ്റ്റായി പോവേ, നിലത്ത് വീണിട്ട് ഇതാവണില്ല. ആ അടിക്കണത് അത്രയും ആ വാളിലോട്ട് പറ്റി പിടിച്ച് നല്ല ക്ലിയറായിട്ട് സെറ്റായി പോകുന്നുണ്ട്. വേഗം സെറ്റാവണത്. അത് ഞാനൊരു സ്ഥലം പോകുമ്പോൾ കണ്ടതാണ്. ഞാൻ റിട്ടേൺ തിരിച്ച് വരുമ്പോൾ അവർ അത് ആ വാള് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വണ്ടിയിൽ നനച്ച് കൊടുക്കണം. അപ്പോൾ അത്രയും സെറ്റിംഗ് പവറുള്ള ഒരു കോൺക്രീറ്റാണ് അവരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.